നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് bala. പലപ്പോഴും വിവാദ നായകൻ എന്ന് വേണം ബാലയെ പറയാൻ വേണ്ടി. എന്തായാലും bala എപ്പോഴും വിവാദങ്ങളിൽ ഇടം പിടിക്കാൻ കാരണമായത് ബാലയുടെ വിവാഹ ജീവിതം തന്നെയായിരുന്നു. ആദ്യ വിവാഹത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും മലയാളികൾക്കോ ആർക്കും അറിയില്ല. കാരണം അദ്ദേഹം അത് വെളിപ്പെടുത്തിയിട്ടില്ല അധികമായിട്ട്. പക്ഷേ ആദ്യമേ അമൃതയ്ക്കും എലിസബത്തിനും കോകിലയ്ക്കും മുന്നേ, അമൃതയ്ക്ക് മുന്നേ എന്ന് വേണം പറയാം, അമൃതയ്ക്ക് മുന്നേ തന്നെ ഒരു വിവാഹം ബാലയുടെ വിവാഹം കഴിഞ്ഞിരുന്നു എന്ന് അമൃത വിവാഹശേഷമാണ് അറിയുന്നതെല്ലാം അമൃത വെളിപ്പെടുത്തിയ വലിയ ചർച്ചയായിരുന്നു. നാലാം വിവാഹമായിരുന്നു കോകില എന്ന് പറയുന്നത്. അമൃത പല പല രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ പല വെളിപ്പെടുത്തലുകൾ നടത്തി, ബാലയ്ക്കെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയതെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് വഴിവെച്ചിരുന്നത്. അതിന് പിന്നാലെ അടുത്ത വിവാഹം ചെയ്തു. അത് എലിസബത്ത് ആയിരുന്നു. അത് മൂന്നാം വിവാഹമായിരുന്നു. ആ മൂന്നാം വിവാഹ എലിസബത്തും ബാലയും പിന്നെ അധികം ഒത്ത് ഒരു 2 വർഷം അതിനുള്ളിൽ തന്നെ ബാലയും എലിസബത്തും പിരിയുകയും ചെയ്തു. അതിനുശേഷം ഗോകുലയെ വിവാഹം കഴിച്ചു. ഗോകുലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്ത് പല വെളിപ്പെടുത്തലുമായി ബാലയ്ക്ക് എതിരെ വന്നത്. അപ്പോഴാണ് അമൃത പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ആരാധകർ അറിയുന്നത് തന്നെ. എലിസബത്ത് നിരവധി രീതിയിലുള്ള വിമർശനങ്ങൾക്കും പല പല രീതിയിൽ തന്നെ ചൂഷണം ചെയ്തു, ദ്രോഹിച്ചു, പീഡിപ്പിച്ചു, അങ്ങനെയെല്ലാം പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെയാണ് എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായത്. മാത്രമല്ല, താൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഡിപ്രഷനിലാണെന്നും ആ ഡിപ്രഷനിലൂടെയാണ് പോകുന്നതെന്നും തനിക്ക് വധഭീഷണി ഉണ്ടെന്ന രീതിയിൽ വരെ എലിസബത്ത് ഒരിടയ്ക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. elizabath ഉദയന്റെ വീഡിയോ എല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അപ്പോൾ elizabath udayan ഇപ്പോൾ പങ്കുവെച്ച, ഇന്നലെ അർദ്ധരാത്രി പങ്കുവെച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചാനലിലെല്ലാം ചർച്ചയായി മാറുന്നത്. മൂക്കിൽ ട്യൂബൊക്കെ ഇട്ട് ആശുപത്രിയിൽ കഴിയുന്ന വീഡിയോ ആണ് elizabath udayan പങ്കുവച്ചത്. മുൻ പങ്കാളി ബാലയുമായി വേർപിരിഞ്ഞതിന് ശേഷം കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് എലിസബത്ത് കടന്നു പോകുന്നതെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മാത്രം ബാലയിൽ നിന്ന് താൻ നേരിട്ട ക്രൂരതകൾ നിരവധി വീഡിയോകളിലൂടെ എണ്ണി എണ്ണി വെളിപ്പെടുത്തി എലിസബത്ത് രംഗത്ത് വന്നതെല്ലാം ചർച്ചയായിരുന്നു. പിന്നാലെ തനിക്ക് നിരന്തരം വധഭീഷണി ഉയർന്നുവെന്നും മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിട്ടും ഒരു നീതിയും ലഭിക്കുന്നില്ലെന്ന് എലിസബത്ത് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ മൂക്കിൽ ട്യൂബിട്ട് ആശുപത്രിയിൽ കഴിയുന്ന വീഡിയോയാണ് എലിസബത്ത് അവസാനമായി, അതും രാത്രിയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് നിരവധി പേർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ മറുപടി എലിസബത്ത് നൽകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എലിസബത്ത് കടന്നു പോകുന്നതും തീർത്തും മോശമായ സാഹചര്യത്തിലൂടെയാണെന്ന് വീഡിയോയിലൂടെ വ്യക്തമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല, എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ മാത്രമായിരിക്കുമെന്ന് ബാലയുടെ പേരെടുത്ത് പറയാതെ എലിസബത്ത് വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ലെന്നും അവരുടെ കൗണ്ടർ കേസുകൾ താങ്ങാൻ കഴിയുന്നില്ലെന്നും എലിസബത്ത് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് അറിയില്ല എന്നും എലിസബത്ത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പരാതി കൊടുത്ത് അത് DYSP ഓഫീസിൽ എത്തിയെങ്കിലും പിന്നീട് അതിന്റെ റിസൾട്ട് അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കേസ് വിളിക്കുമ്പോൾ പലതവണ അയാൾ ഹാജരായില്ല. അവസാനം പ്രസന്റായത് വക്കീൽ മാത്രമാണ്. അത് കൗണ്ടർ കേസ് കൊടുക്കാനാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ആളൊക്കെ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. 250 കോടിയുള്ള ആളാണ് കല്യാണം തന്നെ നടന്നില്ലെന്നാണ് പറയുന്നത്. ഫംഗ്ഷൻ തന്നെ നടന്നിട്ടില്ലെന്ന് പറയുന്നു, ഇമാജിനേഷൻ ആണെന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ വൈഫാണെന്നും പറഞ്ഞ് ഇന്റർവ്യൂകളും സ്റ്റേജ് ഷോകളും നടത്തിയതെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് എലിസബത്ത് പറയുന്നത്. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. എൻ്റെ ബ്ലഡ് ടെസ്റ്റും സ്റ്റേറ്റ്മെന്റും ഒക്കെ ആർക്കും നോക്കാവുന്നതാണ്. ചാവുകയാണെങ്കിൽ അതിന് കാരണം ഈ ഒരാൾ മാത്രമാണ്. എന്നെ ചീറ്റ് ചെയ്തു, ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം തന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് എലിസബത്ത് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് നീതി കിട്ടുമോ എന്ന് പറയും. എന്നാൽ എനിക്കിപ്പോൾ തോന്നുന്നത് കാശുണ്ടോ കാശില്ല എന്നൊക്കെ നോക്കിയിട്ടാണ്. ഇനി ഞാൻ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. ഇതെല്ലാം പറയണമെന്ന് തോന്നി. പറയാണ്ട് മരിച്ചു പോകുന്നതിൽ കാര്യമില്ലല്ലോ. ഭയങ്കര വിഷമമുണ്ടെന്നും എലിസബത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി പേരാണ് എലിസബത്തിനോട് അവിവേകമൊന്നും കാട്ടരുതെന്ന് പറയുന്നത്. ജീവിതത്തെ ധൈര്യമായി നേരിടണമെന്നും പലരും ഉപദേശിക്കുന്നുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എലിസബത്തിന്റെ ആരോഗ്യനില തീർത്തും മോശം അവസ്ഥയിലാണെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. മൂക്കിലും മറ്റുമായി ട്യൂബിട്ടിരിക്കുന്ന എലിസബത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സ്വന്തം FB പേജിലൂടെ പങ്കുവച്ച വീഡിയോ ഇതിനകം തന്നെ വൈറലായി ആയി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും സമർപ്പിച്ച അപേക്ഷയിലൂടെ തനിക്ക് നീതി കിട്ടിയിട്ടില്ല. തനിക്ക് നീതി വേണമെന്നാണ് എലിസബത്ത് ആവർത്തിക്കുന്നത്. ഡിപ്രഷനിലാണ് താനെന്ന് പലവട്ടം വീഡിയോയിലൂടെ എലിസബത്ത് പറയുന്നുമുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കുമായിരിക്കും. എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അയാളാണ്. അയാൾ എന്നെ വഞ്ചിച്ചു, മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു എന്ന് എടുത്തെടുത്താണ് എലിസബത്ത് ആ വീഡിയോയിൽ പറയുന്നത്. എലിസബത്തിന്റെ ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായതിനു പിന്നാലെ നിരവധി പേർ പ്രതികരിച്ച് എത്തിയിരുന്നു. ഒരു വ്യക്തി പങ്കുവച്ച കുറിപ്പും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പിന് പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു: മരിച്ചു കഴിഞ്ഞാലും നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല. ആശുപത്രി കിടക്കയിൽ നിന്ന് എലിസബത്ത് മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശ നിലയിൽ ആശുപത്രി കിടക്കയിൽ നിന്നുള്ള വീഡിയോ പങ്കുവെച്ച് നടൻ ബാലയുടെ മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ എത്തിയിരുന്നു. ഈ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കുളയട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്ത് കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണെന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തി തന്നെയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറെ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണ് എന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. 250 കോടി ഉണ്ട് എന്ന് പറയുന്ന ആളാണ്. സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം വിളിച്ചു പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്ക് നീതി കിട്ടിയില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റുകളും എല്ലാം പരിശോധിച്ച് നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. അയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവനും. എങ്ങനെയെങ്കിലും നീതി ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ്. എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുമെന്ന്. പക്ഷേ നീതി ലഭിക്കുന്നത് കാശുള്ളവനും വലിയവനുമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകുമെന്നറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും അറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് തോന്നി. പറയാതെ മരിച്ചുപോയാൽ അതിൽ കാര്യമില്ലല്ലോ. എന്തെല്ലാം സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം. ഇവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ ഇത്ര പാടാണോ എന്നറിയില്ല. നിങ്ങൾ പറ, അതൊരു കല്യാണമായി നടത്തിയതല്ലേ? ഇൻവിറ്റേഷൻ കാർഡ് വരെ അടിച്ചതാണ്. ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഇത് പറ്റിക്കലല്ലേ? അതിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമം ആകുന്നു. ഇപ്പോൾ ഇതെല്ലാം പറയണമെന്ന് തോന്നി. രണ്ടുപേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടും അയാൾ പങ്കുവെച്ച് അവസാന വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു എന്നും എലിസബത്ത് പറയുന്നുണ്ട്. പല പേരുകൾ പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. അത് ഡോക്ടറല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പോലീസിനോടും പറയാം. പോലീസ് കേസും എടുക്കില്ല. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി പരമാവധി പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്നറിയില്ല. മാസത്തിൽ 2 തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവി കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. പല തെളിവുകളും തുറന്നു പറഞ്ഞു. കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് ഇതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞതെന്നാണ് പോസ്റ്റിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. എലിസബത്തിന്റെ ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എലിസബത്ത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ബാല പ്രതികരിച്ചിട്ടുമില്ല. ബാലയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് എന്തായാലും മലയാളികൾ. ഇത്തരമൊരു അവസ്ഥയിലൂടെ എലിസബത്ത് കടന്നു പോകുന്നതെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഡിപ്രഷനിലാണ് താനെന്ന് പലവട്ടം വീഡിയോയിലൂടെ എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. കാരണം മാത്രമല്ല, പലപ്പോഴും വീഡിയോ വൈകിയതിന് കാരണവും എലിസബത്ത് പങ്കുവച്ചിരുന്നു. ആ ഒരു അവസ്ഥയിലല്ല താൻ പോകുന്നത്. ചില സമയത്ത് ഇരുട്ടിലിരുന്ന് എല്ലാം വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എലിസബത്തിന്റെ അവസ്ഥകളും സാഹചര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് പല പല പ്രേക്ഷകരും പലരും താരത്തിന് അനുകൂലിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കൂ, പല രീതിയിൽ താരത്തെ അനുകൂലിച്ചും താരത്തെ അന്വേഷിച്ചുമെല്ലാം പ്രേക്ഷകർ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും തൻ്റെ അവസ്ഥ തുറന്നു കാണിക്കുകയാണ് എലിസബത്ത് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഒരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ബാലയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എലിസബത്ത് എത്തിയിരിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. എന്തായാലും നീതി എലിസബത്തിന് ലഭിക്കട്ടെ, എലിസബത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നീതി എലിസബത്തിന് ലഭിക്കട്ടെ എന്ന് തന്നെ പറയാം. എന്തായാലും ബാലയുടെ ഒരു പ്രതികരണത്തിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഈ കേസ്. ഇതുമായി ബന്ധപ്പെട്ട് കേസ്, ഈ ഒരു എലിസബത്ത് നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഇനി കേസ് അന്വേഷണം മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യം കൂടി ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകർ എല്ലാവരും. ഈ ഒരു കാര്യത്തിൽ എന്താണ് ഒരു ചർച്ച, എങ്ങനെയായിരിക്കും ഒരു ചർച്ച എന്നിപ്പോൾ കണ്ടു തന്നെ നമുക്കറിയാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ചർച്ചകൾ ഉടൻ തന്നെ ഉണ്ടാകും. കാരണം എലിസബത്തിന്റെ വിഷയം വലിയ രീതിയിലാണ് ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. അടുത്തിടെ ബാല പങ്കുവെച്ച വീഡിയോയിലെല്ലാം പലതരത്തിലുള്ള ഭീഷണികളാണ് എന്നാണ് എലിസബത്ത് പറയുന്നത്. പക്ഷേ എന്താണ് ഏത് രീതിയിലുള്ള എന്നുള്ള കാര്യങ്ങളൊന്നും എലിസബത്ത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ എലിസബത്ത് മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് തന്റെ രോഗത്തെക്കുറിച്ചാണ്. രോഗത്തെക്കുറിച്ചും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ആ രോഗത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും ഉടൻ തന്നെ എലിസബത്ത് പങ്കുവെക്കുമെന്നാണ് കരുതുന്നത്. അതിന്റെ പൂർണ്ണ വിവരങ്ങൾ ഉടൻ തന്നെ ലഭിക്കുമെന്ന് വിചാരിക്കുന്നു.